അതല്ല അല്ലേ?
ആ, എവിടെയാ വന്ന നമ്മള്? പറയൂ.
Fishing.
Fishing.
Okay. അപ്പൊ ഗായ്സ്, ഞങ്ങള് മറ്റേ സ്ഥലത്തുനിന്ന് പോന്നു. അതിന്റെ ഇടയ്ക്ക് വേറെ അതിന്റെ ഇടയ്ക്ക് വേറെ സ്ഥലത്തും കൂടെ പോകുന്നു പറഞ്ഞില്ലേ, അങ്ങോട്ട് ഞങ്ങൾ പോയില്ല.
Fishing.
അവിടെ സ്ഥലം അത്ര ശരിയല്ല എന്ന് തോന്നി. അതുകൊണ്ട് ഞങ്ങള് വീണ പോരുന്നില്ല എന്ന് പറഞ്ഞു ഫിഷിങ്ങിന്. അപ്പൊ വീണ വീട്ടിലിറക്കി വിട്ടിട്ട് ഞങ്ങളൊരു കാപ്പിയൊക്കെ വാങ്ങി ഇതേ ഫിഷിങ്ങിന് വന്നിരിക്കുകയാണ്. റൈറ്റ് പാഴോ, റെഡിയാണോ?
Yeah. Yeah.
ഓ guys, അപ്പൊ ഞങ്ങൾ ഇതേ ഇവിടെയാണ് നമ്മൾ fish ചെയ്യാൻ പോണത്.
What?
കണ്ടോ, ഇവിടെ ഇപ്പൊ ഇങ്ങ് വെള്ളം കയറിയേ, ഇതുണ്ട് ഇങ്ങ് അറ്റത്തായി വെള്ളം. കഴിഞ്ഞ തവണ നമ്മൾ ഇവിടെ നിന്ന് അവിടെ ചെയറൊക്കെ ഇട്ട് fish ചെയ്യായിരുന്നു. ഇവിടെ കണ്ടോ ഭയങ്കര വെള്ളമുണ്ട്.
നല്ലപോലെ ഇറങ്ങാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു.
കുഞ്ഞെ വെയിറ്റ് ചെയ്യട്ടോ പാറു, അച്ഛ വരാം. ഓക്കെ, ഇതുണ്ടോ ഇവള് ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ, എന്താ ഉള്ള അതിനകത്ത്? ഇതെന്തിനാ അതൊക്കെ?
Because of their sand.
Sand ഉണ്ടാവും. എന്നിട്ട് സാൻഡിൽ കളിക്കാൻ വേണ്ടിയിട്ടുള്ള എടുത്ത എക്യുപ്മെന്റ്സ് ആണ്, നോക്കണേ.
Because
അപ്പുറത്തെ സൈഡ് നോക്കണം കേട്ടോ.
എവിടെ പോയോക്കാം,
അവിടെ പോയി നോക്കിയിട്ട് ഇങ്ങോട്ട് വരാം.
വാ പാറു വാ.
people know people are going to get fishes.
അപ്പൊ ഞങ്ങളിതേ അങ്ങോട്ട് പോവാണ്. അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. നല്ലൊരു കിടിലൻ സ്ഥലമാണിത്. ചുമ്മാ വന്നിരിക്കാനായാലും ശരി നല്ലൊരു അടിപൊളി സ്ഥലമാണ്. ഇന്ന് ആളുകൾ കുറവാണ്. ഇതുണ്ട്, ഇതൊരു റിവറാണ്. ഉണ്ടോ നോക്കിട്ടോ പാറു. ആ, ഫുൾ ഫുൾ വെള്ളാ, കെയർഫുൾ ആവണേ. ഫുൾ വെള്ളമാണെന്ന് പറയാം, കെയർഫുൾ. ഓക്കെ, അപ്പൊ ഇത് ഇത് കണ്ടോ, ഇവിടുത്തെ ഫിഷിങ്ങിന്റെ റെഗുലേഷൻസ് ഒക്കെ എഴുതി വെച്ചേക്കുന്നതാണ്. ഈ ഒരു പാർട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഓക്കെ, ഇവിടെയുള്ള ഫിഷുകൾ അത് ചുമ്മാ അവരവിടെ ഇരിക്കുകയല്ലേ, അവർ fishing ചെയ്യല്ലേ. നടക്ക.
Where are we going to fish?
നമ്മളെ ഒരു ഞങ്ങളൊരു സ്ഥലം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
Daddy, why,
എന്താ ഞാൻ കെയർഫുൾ careful careful, വീഴും വീഴും, തിരിഞ്ഞടക്ക.
why is the sand so plastic?
അതിനൊക്കെ വഴിയുണ്ട്, നീ ഇറങ്ങിക്കോ പതുക്കെ. വെയിറ്റ് ചെയ്യട്ടോ, ആച ഹെൽപ്പ് ചെയ്യാം.
Snowy.
കയ്യിലുള്ള സാധനങ്ങൾ കണ്ടോടാ.
It's snowy.
ഉം. ഇവിടേക്ക് വന്നു.
നിൽക്കട്ടോ, ഒറ്റ മിനിറ്റ്, അച്ചപ്പ് വരാം. നമ്മളിവിടെ fish ചെയ്യുന്ന സമയത്ത്, sorry, I speaking the region language, okay.
Yeah, absolutely. Do do what you gotta do.
Fishing ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെ ചെക്ക് ചെയ്യാനായിട്ട് ആൾക്കാർ വരും. അപ്പൊ നമുക്ക് കണ്ട fish ഒന്നും പിടിച്ചുകൊണ്ട് പോകാനൊന്നും പറ്റില്ല. അപ്പൊ അതിന്റെ ഓഫീസറാണ് അദ്ദേഹം. പിന്നെ your name sir?
Uh, Cody?
Cody. So പുള്ളി പുള്ളിയാണ് ഇവിടുത്തെ fish ആൻഡ് വൈൽഡ് ലൈഫിന്റെ ഓഫീസറാണ്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ ലൈസൻസ് ഒക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങളുടെ ലൈസൻസ് ഒക്കെ കൊടുത്തു, പുള്ളി ചെക്ക് ചെയ്തു, എല്ലാം പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞു. യെസ്, അപ്പോൾ thank you thank you.
Thank you so much.
Right on, guys. Thank you. Have a good night.
You you too you too.
Guys, ഞങ്ങളിതാ fishing തുടങ്ങിയിട്ടാ. പാറുക്കുട്ടൻ അവളുടെ fishing റോഡുണ്ട്, അതെടുക്കാൻ പറ്റിയില്ല, അതിനെന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ട്. പാറു അച്ചയുടെ fishing റോഡാണല്ലേ പാറു ഉപയോഗിക്കണേ?
Yeah, because mine isn't working.
ഞങ്ങളിതാ അവിടെ കാസ്റ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, അവിടെ ഒരാളുണ്ട് ചൂണ്ടയും പിടിച്ചിരിക്കുന്നു, അപ്പുറത്ത് വേറെ ഒരാളുണ്ട്.
He's
അപ്പോൾ എല്ലാവരും കണ്ടില്ലേ, fishing fish and wild life ഓഫീസറാണ് നേരത്തെ വന്നത്. അപ്പം അതുപോലെ ഒരു പുള്ളി വന്നിട്ടാണ് എനിക്ക് ഫസ്റ്റ് ഞങ്ങൾ fishing ചെയ്തപ്പോൾ ആ എനിക്ക് ഫൈൻ തന്ന ആള്. ഓക്കെ, അത് ഇതേ സ്പോട്ടിലായിരുന്നു. എന്തായി പാറു?
again.
ആ സാറല്ല, ഒന്നും കൂടെ ട്രൈ ചെയ്തോട്ടോ.
Sillier.
That's okay, careful. ആ അങ്ങനെ എന്താടാ, എന്താ കഥ?
No.
Nope. Live feed use ചെയ്താലും ഒരു കടി കിട്ടുമെന്ന് തോന്നുന്നില്ല അതിന്.
ആ കുഞ്ഞ കെയർഫുൾ.
ഉം.
ഓക്കെ,
Why?
അതെ ഇതാണ് കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെയൊക്കെ ഞാൻ നമുക്ക് അങ്ങോട്ടൊക്കെ ഇറങ്ങി പോയായിരുന്നു. പക്ഷെ തവണ വെള്ളം കൂടി. ഇതുകൊണ്ട് ഇതിനകത്ത് ഒരുപാട് ചെറിയ മീനുകളുണ്ടേ, നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല. അതുണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്.
Send a video to me, not you.
Okay, Yes, wait ചെയ്യുക, അച്ഛൻ ഒന്നുകൂടെ അടുത്ത് വരാം.
Hello guys.
ആ പറഞ്ഞോ.
Hello guys. Today we're going to fish today.
Aaha,
So I didn't go to fish.
Okay,
There's one people there, one people here.
ആ Okay.
One people right.
ആ പാറുവിൻ്റെ fishing റോഡൊന്ന് കാണിച്ചേ.
How look on
ആ
in the top.
Okay, ഇനി അതെങ്ങനെയാ ലൂസ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യാം, അച്ഛൻ കാണിച്ചു തരാം.
Wow.
ലൂസ് ചെയ്തിട്ട് അത് വിട്ട് ആ താഴെ പ്രസ് ചെയ്തേ. ആ അതിൻ്റെ താഴെ പ്രസ് ചെയ്തേ, ബാക്കിൽ
Where?
അവിടെ, അതാ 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 അവിടെ തന്നെ.
This?
അല്ല, ഇവിടെ പ്രസ് ചെയ്യുക. ഓക്കെ, ഇവിടെ പ്രസ് ചെയ്യുക. കണ്ടോ, പോയി. ആ ആ ഇനി എറിഞ്ഞോ, ഇനി എറിഞ്ഞോ എറിഞ്ഞോ.
I want that one.
Good job guys. എൻ്റെ fishing റോഡാണ്, അപ്പം അത് കുറച്ച് വെയിറ്റ് കൂടുതലാണ്. എന്നാലും അവൾക്ക് പറ്റുന്ന പോലെയൊക്കെ അവൾ ട്രൈ ചെയ്യുന്നുണ്ട്, തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, പക്ഷെ ഫിഷിനൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കംപ്ലൈൻറ്റാണ്. ഭയങ്കര ഇൻട്രസ്റ്റിൽ വലിച്ചുകൊണ്ടിരിക്കുക കണ്ടോ.
Oh, my my tummy.
എന്തായി Guys? ഞങ്ങളിതാ അതൊക്കെ ഒരു ഹായ് പറഞ്ഞു.
Hi.
ഞങ്ങൾ fishing ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, വലിക്ക് വലിക്ക്, ഇപ്പം കിട്ടും. ടയർഡായോ
We will go and
guys? അപ്പോൾ fishing ഒക്കെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ചില സംഭവങ്ങൾ സംഭവിക്കുവേ. അതായത് ഇത് കണ്ടോ, പഴയ ഏതോ ഒരുത്തൻ്റെ ചൂണ്ട അവിടെ കുടുങ്ങി കിടക്കുക. എടാ, അതിനകത്ത് നമ്മുടെ കറണ്ട് ചൂണ്ട കുടുങ്ങിപ്പോയി. അപ്പം അത് വലിച്ചെടുക്കാണ്. നോക്കണേ, തിരിച്ചടിക്കുമോ? പൊട്ടിയോ?
ഞാൻ പറഞ്ഞ കറക്റ്റ് എന്റെ മേത്ത് വരുന്നു.
പോയില്ലേ? പോയോ? എല്ലാം പോയോ?
ആ
ഓക്കെ, അപ്പോൾ രണ്ടാമത് ചൂണ്ട കൊളുത്താം. വലിച്ചോ വലിച്ചോ വലിച്ചോ.
I am. I'm trying to.
Guys, ഞങ്ങൾ സ്ഥലം ഒന്ന് മാറ്റി പിടിച്ചു.
I think we're getting something.
തൊട്ടിപ്പുറത്ത് തന്നെയാണ്. ഇവിടെ ഇരിക്കാനൊരു മരത്തിന്റെ കഷ്ണമൊക്കെ ഉണ്ട്. വലിക്കടോ.
Dad, I think we're getting something. Hello, guys.
പറഞ്ഞോ.
Hello, guys.
Hi guys, ഇപ്പൊ പാറുക്കുട്ടിയാണ് എൻ്റെ വീഡിയോ എടുക്കുന്നത്. ഗൈസ്, ഇവിടുത്തെ ഇപ്രാവശ്യത്തെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ ഏറ്റവും കൂടുതലുള്ള fish പൈക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഫിഷാണ്. പിന്നെ പിടിക്കാൻ പറ്റുന്നത് Walleye എന്ന് പറഞ്ഞിട്ടുള്ള ഫിഷാണ്. അതിവിടെ വളരെ റെയറാണ്. അതിനകത്ത് തന്നെ എന്താണ് ഒരു പ്രത്യേക സൈസ് ഉണ്ട്, അത് മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അതല്ലാതെ കിട്ടുവാണെങ്കിൽ തിരിച്ചു വിടണം. അപ്പോൾ ബാക്കിയുള്ള ഒരു ഫിഷും ഇവിടെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫിഷിങ്ങിന് വന്നാൽ ജസ്റ്റ് പ്രത്യേകിച്ച് ഹോപ്പുകളൊന്നും ഇല്ലാതെ വരിക. നമുക്ക് fish അങ്ങനെ കിട്ടിയിട്ടേ പോകുമെന്ന് വെച്ചാൽ നമ്മുടെ പോകൽ നടക്കില്ല. അപ്പോൾ യെസ്, എന്തായാലും വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോക്കാം എന്തെങ്കിലും തടയുമെന്ന്.
That's the same one, hey?
Yeah.
Oh, nice. Thank So ആ ബ്രീഡ് മീനിനെ നമുക്ക് പിടിക്കാൻ പറ്റില്ല, അതിനെ കൊണ്ട് അതിനെ വിടുകയാണ്.
അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഡിസപ്പോയിൻറ്റിങ് ആണ്. fish ഒന്നും കിട്ടിയില്ല, ഒരു ബൈറ്റ് പോലും ഇല്ല. I mean ഒരു കൊത്തിയ പോലും ഇല്ല. എനിക്ക് തോന്നുന്നത് സീസൺ ഓൾമോസ്റ്റ് കഴിയാറായിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ ആയിരിക്കും. പിന്നെ ഓരോ ദിവസമാണല്ലോ, പിന്നെ ഒരു ലക്കാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. പാറു ഭയങ്കര കരച്ചിൽ, അവൾക്ക് ഫിഷിനെ കിട്ടിയില്ല, നമുക്കിനി ഇങ്ങോട്ട് വരികയേ വേണ്ട എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, എനിവേ, അപ്പോൾ ഞാൻ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നല്ല കൊതുവാണ് ഇവിടെ, എല്ലാ സ്ഥലത്തും നല്ല കൊതുകുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ പ്രിപ്പയർ ആയിട്ട് വേണം ഇതിനൊക്കെ വരാനായിട്ട്. ഞാൻ ഇടയ്ക്ക് വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി, എന്താ ഫുൾ സ്ലീവ് ടീഷർട്ടൊക്കെ ഇട്ടിട്ടാണ് വന്നത്. കാരണം എനിക്കറിയായിരുന്നു ഇവിടെ നല്ല കൊതുകുണ്ടാവുന്നു. പിന്നെ യെസ്, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.